ഇന്നപ്പോൾ സ്നാക്സായിട്ട് ആപ്പിളും ബ്ലൂബെറിയാണ്. ബ്ലൂബെറി അത്ര ഇഷ്ടമല്ലെങ്കിലും സ്കൂളിൽ കഴിച്ചോളും, പിള്ളേരുടെ ഒക്കെ ഒപ്പം ഇരുന്ന് കഴിക്കുമ്പോൾ കഴിച്ചോളും. ഉച്ചയ്ക്ക് ലഞ്ചിലേക്ക് ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത്, പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ പാലക്കും പരിപ്പും കൂടി വെച്ചതാണ്. അപ്പൂന് ഡ്രൈ ആയിട്ടുള്ള ഫുഡ് അത്ര കംഫർട്ടല്ല, അവനിത്തിരി ചാറ് വേണം ചോറൊക്കെ കഴിക്കുമ്പോൾ. പൊതുവേ ചോറിനോട് താല്പര്യമില്ല, പിന്നെ സ്കൂളിലാകുമ്പോൾ ടീച്ചറിനെയൊക്കെ പേടിച്ച് പിള്ളേരുടെ ഒക്കെ ഒപ്പം ഇരുന്ന് കുറച്ച് കഴിച്ചോളും. ഞാൻ രാവിലത്തെ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റൊക്കെ തന്നെ ആയിരിക്കും കൊടുത്തിടുന്നത്. കുക്കമ്പർ അപ്പൂന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ ഇത് ലുലുന്ന് മേടിച്ചതാണ്. നമ്മുടെ ഫുഡൊക്കെ ചോറ്റുപാത്രം വല്ലതും ലീക്കായിട്ടുണ്ടെങ്കിൽ, ടിഫിൻ ബോക്സിലൊന്നും എന്തെങ്കിലും ലീക്ക് എന്തെങ്കിലും വന്നാലും ബാഗിലൊന്നും ആവാതിരിക്കാൻ വേണ്ടി ഞാൻ ലുലുന്നൊരു കവർ മേടിച്ചതാണ്. അപ്പോൾ പോകാൻ റെഡിയായി സ്കൂളിൽ. ഇന്നപ്പോൾ നാലാമത്തെ ദിവസമാണ്. ആദ്യത്തെ മൂന്ന് ദിവസം ചെറിയൊരു കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പോകുന്നത് പോകുന്നത്. പ്രാർത്ഥിച്ച് അപ്പോൾ റെഡിയായി സ്കൂളിൽ പോകാൻ. ഇന്നത്തെ വിശേഷം.